ഗുഡ് മോർണിംഗ് എഴുന്നേറ്റോ അച്ഛൻ ഇന്ന് ഓഫീസിൽ ഇന്ന് ഞായറാഴ്ച അല്ലട നാളെ ന്യൂ ഇയർ തുടങ്ങുകയല്ലേ നമുക്ക് വീടും പരിസരവും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയാലോ േബിക്ക് അത് പിടിക്കാൻ പറ്റില്ലടാ നല്ല കനമുണ്ട് അതിന് അത് അച്ഛനുതാ അച്ഛൻ നോക്കിക്കോളാം എന്നിട്ട് ബാക്കിയാവുന്ന ചവറുണ്ടെങ്കിൽ ആ കൊണ്ട് അടിച്ചു എന്താ ആഹാ എന്താണ് പതിവില്ലാതെ എല്ലാ സ്ഥലവും വൃത്തിയായല്ലോ നാളെ ന്യൂഇയർ അല്ലേ മുത്തശ്ശി അപ്പൊ അച്ഛൻ പറഞ്ഞു വീടും പരിസരവും എല്ലാം വൃത്തിയാക്കാമെന്ന് അപ്പോൾ ഞങ്ങളും കൂടി നല്ല കുട്ടികൾ പക്ഷേ ഇത് ന്യൂ ഇയർ ദിവസത്തിൽ മാത്രം പുതിപ്പോകരുത് നമ്മൾ താമസിക്കുന്ന വീടും പരിസരവും എന്നും വൃത്തിയാക്കി വെക്കണം ഇന്ന് മുത്തശ്ശി ഞങ്ങൾ ഇനി മുതൽ എല്ലാ ദിവസവും വൃത്തിയാക്കും അങ്ങനെയാണ് നല്ല കുട്ടികൾ ചെയ്യേണ്ടത് അല്ല മുത്തശ്ശി എന്തുകൊണ്ടാണ് ഈ ജനുവരി ഒന്ന് ഒരു വർഷത്തിന്റെ തുടക്കമായത് അതൊക്കെ വളരെ പണ്ട് അതായത് ബി സി നാൽപ്പത്തഞ്ച് മുതലാണ് ജനുവരി ഒന്ന് വീണ്ടും പുതുവർഷമായി അംഗീകരിച്ചത് അതിനു മുമ്പ് റോമൻ കലണ്ടർ പ്രകാരം മാർച്ചിലായിരുന്നു പുതുവർഷം ഭൂമി സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ തയ്യാറാക്കിയത് മുത്തശ്ശി ഒരു മാന്ത്രിക കലണ്ടറിന്റെ കഥ പറഞ്ഞു തരാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരിടത്ത് ഒരു മുയലൊറ്റയ്ക്ക് താമസിച്ചിരുന്നു ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞുകൂടാ ആ മുയലിന്റെ മുറിയിലെ ചുമരിൽ ഒരു കലണ്ടർ തൂങ്ങി കിടപ്പുണ്ട് ആ കലണ്ടറിൽ ഒരു സുന്ദരിയായ പെൺമുയലിന്റെ ചിത്രവുമുണ്ട് ഇന്ന് നമ്മുടെ മുയൽ ജോലിക്ക് പോകുമ്പോൾ കലണ്ടറിലെ സുന്ദരിയായ പെൺമുയലിന്റെ ചിത്രത്തെ നോക്കി യാത്ര പറയും അങ്ങനെ പതിവ് പോലെ ഒരു ദിവസം നമ്മുടെ മുയൽ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ വെറുതെ പറഞ്ഞു അല്ലയോ കലണ്ടറിലെ സുന്ദരി ഞാൻ പണി കഴിഞ്ഞു വരുമ്പോൾ എനിക്ക് നല്ല വെക്കുമോ പോയിട്ട് ഇതും പറഞ്ഞ് നമ്മുടെ മുയൽ ജോലിക്ക് പോയി അത്ഭുതം എന്ന് പറയട്ടെ ജോലി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അതാ വേശപ്പുറത്ത് നല്ല ചൂടുള്ള ഭക്ഷണ വിഭവങ്ങൾ കണ്ട ചൂടുള്ള കഴിച്ചു മുയൽ ജോലിക്ക് പുറപ്പെട്ടപ്പോൾ പറഞ്ഞു അല്ലയോ കലണ്ടറിലെ സുന്ദരി ഞാൻ പണി കഴിഞ്ഞു വരുമ്പോൾ ആ മേശപ്പുറത്തുള്ള ഇന്നലെ കഴിച്ച പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാമോ ും പറഞ്ഞ് നമ്മുടെ മേൽ ജോലിക്ക് പോയി മേൽ മടങ്ങിയെത്തിയപ്പോൾ കണ്ടത് തന്റെ പാത്രങ്ങളെല്ലാം നന്നായി കഴുകി അടുക്കി വെച്ചിരിക്കുന്നതാണ് അങ്ങനെ അടുത്ത ദിവസവും ഇതും പറഞ്ഞ് നമ്മുടെ മുയൽ ജോലിക്ക് പോയി പക്ഷെ അന്ന് പണി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ സംശയം അങ്ങനെ മുയൽ പണി നേരത്തെ നിർത്തി വീട്ടിലേക്ക് മടങ്ങി വീട്ടിലെത്തി ജനൽ വഴി നോക്കിയപ്പോൾ കണ്ടത് കലണ്ടറിലെ സുന്ദരി വീട് വീർത്തിയാക്കുന്നതാണ് മുയൽ നേരെ കലണ്ടറിലേക്ക് നോക്കി കലണ്ടറിൽ സുന്ദരിയെ കാണുന്നില്ല മുയൽ ശബ്ദമുണ്ടാക്കാതെ വീടിന്റെ പിൻവാതിലൂടെ കടന്നു ചെന്ന് പെട്ടെന്ന് കലണ്ടറിൽ വെച്ചു

ഒരു കൂട്ടായി അവിടെ താമസം ആരംഭിച്ചു മുയൽ അവൾക്ക് കലണ്ടറിലെ സുന്ദരി എന്ന് തന്നെ പേരും കിട്ടും അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി ആരും കാണാതെ കലണ്ടറിലെ സുന്ദരി മുയലിന്റെ ആ വീട്ടിൽ താമസിച്ചു പോയി അങ്ങനെ ഒരു ദിവസം മുയൽ ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കലണ്ടറിലെ സുന്ദരി വീടിന് പുറത്തുനിന്ന് ഒരു കരച്ചിൽ കേട്ടു ഓടിച്ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് രണ്ട് കുറുക്കന്മാർ വീടിന് പുറത്ത് കരയുന്നതാണ് ഞങ്ങള് രാജാവിന്റെ ഭടന്മാരാണ് രാജാവിനെന്ന് ഭക്ഷണത്തിന് മാനർച്ചി വേണം പോലും ഞങ്ങൾ ഒരുപാട് നേരമായി മാനിനെ തിരയുന്നു ഒരിടത്തു പോലും കാണാനില്ല മാനില്ലാതെ വണങ്ങിപ്പോയാ ഞങ്ങളുടെ തല പോകും അവൾ വായുവിൽ കൈ കറക്കി നീട്ടി അത്ഭുതം പറയട്ടെ അവരുടെ മുന്നിൽ ഒരു മാൻ പ്രത്യക്ഷപ്പെട്ടു ഭടന്മാർക്ക് സന്തോഷമായി അവർ അതിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി ഹായ് എന്തു രുചി ഇത്രയും രുചിയുള്ള ഒരു ഇറച്ചിയും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല നിങ്ങൾക്ക് ഇത് കാര്യം പറഞ്ഞു ഇത് കേട്ട രാജാവ് ആജ്ഞാപിച്ചു എങ്കിൽ അവളെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് വേണം വേഗം പിടിച്ചു മഹാരാജാവേ ആ സ്ത്രീ ഒരു മുയലിന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു എങ്ങനെ കൊണ്ടുവരും പ്രഭോ ശരിയാണ് അത് രാജനീതിയല്ല അതിനൊരു പോംവഴി ഉണ്ട് ആ മുയലിനെ നമുക്ക് ഇല്ലാതാക്കാം അത്ര തന്നെ അതെങ്ങനെ വെറുതെ ഇല്ലാതാക്കാൻ പാടില്ല അതിനെന്തെങ്കിലും ഇനി അതും ഞാൻ പറഞ്ഞു തരണോ നിങ്ങളെയൊക്കെ പിന്നെ എന്തിനാ ഇവിടെ നാല് നേരം ഭക്ഷണം തന്ന് പണിക്ക് നിർത്തിയിരിക്കുന്നത് ആലോചിക്കണോ സോറി പ്രഭു എനിക്കൊരു ഐഡിയ തോന്നുന്നു നമുക്ക് ആർക്കും തന്നെ ചെയ്യാൻ പറ്റാത്ത ഒരു ദൗത്യം ആ മുയലിനെ ഏൽപ്പിക്കാം അവൻ അത് ചെയ്തില്ലെങ്കിൽ അവനെ അങ്ങനെ ആവട്ടെ എത്രയും പെട്ടെന്ന് അവനെ കാര്യങ്ങൾ അറിയിക്കുക അങ്ങനെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വഴിയിൽ മുയലിനെ കാത്തുനിൽപ്പുണ്ടായിരുന്നു മുയലിനെ കണ്ടതും ഭടന്മാർ പറഞ്ഞു നാളെ വരുമ്പോ രാജാവുമായി ഒരു കുതിര പന്തയം നടത്തണം പന്തയത്തെ തോറ്റ നിന്നെ പിന്നെ ഈ കാട്ടിൽ കാണില്ല കേട്ടല്ലോ പാവം മുയൽ രാജാവിനാണെങ്കിൽ ഒരുപാട് കുതിരകളുണ്ട് തനിക്കാണെങ്കിലും ഒറ്റ കുതിര പോലും ഇല്ല അവൻ മടങ്ങി അങ്ങനെ മുയൽ തന്റെ വീട്ടിലെത്തി സുന്ദരിയോട് പറഞ്ഞു നിനക്ക് കേൾക്കണോ നാളെ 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 രാജാവ് എന്നെ രാജാവുമായി ഒരു കുതിരപ്പന്തയം നമുക്ക് എവിടെ ഈ കുതിര ഒന്നും പേടിക്കണ്ട നിങ്ങൾ സുഖമായി കിടന്നുറങ്ങിക്കോളൂ ഞാൻ അങ്ങനെ മുയൽ മനസ്സില്ല മനസ്സോടെ കിടന്നുറങ്ങി നമ്മുടെ സുന്ദരി മുയലാകട്ടെ മാജിക് കാണിച്ച് ഒരു വീട്ടപുതിരയെ ഉണ്ടാക്കി അങ്ങനെ നേരം വെളുത്തു പുറത്ത് ടക് ടക് എന്ന ശബ്ദം കേട്ടാണ് നമ്മുടെ രാജാവ് ഉണർന്നത് രാജാവ് കൊട്ടാരത്തിന് പുറത്ത് വന്ന് കണ്ട് കാഴ്ച കണ്ട് ഞെട്ടി അതാ നമ്മുടെ മുയൽ കുതിരപ്പുറത്ത് വന്ന് നിൽക്കുന്നു രാജാവും ഭടന്മാരും പകച്ചുപോയി അങ്ങനെ പന്തയം ആരംഭിച്ചു രാജാവിന്റെ കുതിരയെ വെട്ടിച്ചതാ നമ്മുടെ മുയലിന്റെ കുതിര മുന്നോട്ടു പായുന്നു അങ്ങനെ നമ്മുടെ രാജാവ് പന്തയത്തിൽ തോറ്റുപോയി ഇനി എന്ത് ചെയ്യും നമ്മുടെ രാജാവ് വീണ്ടും കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു ഏ എങ്ങനെയാണ് ഇത്രയും കഴിവുകൾ കിട്ടിയത് അപ്പോൾ മുയൽ നടന്ന കാര്യങ്ങൾ വിവരിച്ചു ഓഹോ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുതൽ ഈ രാജ്യം ഭരിക്കാൻ എനിക്ക് നിങ്ങളുടെ ആവശ്യമുണ്ട് ഞങ്ങൾ നിങ്ങൾ കൊട്ടാരത്തിന് പുറത്ത് ഇനി ഇവരാണ് നമ്മുടെ രാജ്യത്തിന്റെ പുതിയ മന്ത്രിമാർ കലണ്ടറിലെ സുന്ദരിയും മുയലും കൊട്ടാരത്തിൽ താമസിച്ചു രാജ്യം മുഴുവൻ ആ ദിവസം പുതുവത്സര ദിനമായി രാജാവ് പ്രഖ്യാപിച്ചു വെച്ചിട്ടാണ് അവന്റെ കളി ശരിയാക്കി തരാ ഇതെന്റെ ജീപ്പാണ് അതെനിക്ക് വേണം എന്ന് ാണ് രണ്ടു പേരും കൂടി ഒരു രണ്ടാളോ അതെനിക്ക് അച്ഛൻ അച്ഛൻ തന്ന ജീപ്പാണ് അതാണ് അവൻ നശിപ്പിക്കുന്നത് കളിച്ചോളാൻ കൂടിയാണ് വണ്ടി ആ അത് രണ്ടു പേർക്കും കൂടിയല്ലേ അച്ഛൻ കളിക്കാൻ വാങ്ങി തന്നത് അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ തല്ലി കൂടാൻ പാടുണ്ടോ ആ രണ്ടു വണ്ടി ഇന്ന് തന്നെ ഒരു കാര്യം ചെയ്യാം ഇത് രണ്ടു വണ്ടിയില്ലേ ഒരു വണ്ടി ബേബിക്കും ഒരു വണ്ടി മോനും രണ്ടു പേരും കൂടി കളിച്ചോ അപ്പൊ തല്ലുണ്ടാക്കാതെ കളിക്കാമല്ലോ രണ്ടുപേർക്കും നല്ല കുട്ടികൾ ഇതുപോലെ എന്നും തല്ലുകൂടുന്ന ഒരു അണ്ണാൻകുട്ടിയുടെയും തത്തമ്മയുടെയും കഥ കേൾക്കണോ എൻറെ കുട്ടികൾക്ക് എന്നാ കേട്ടോ പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ മാവിൽ ഒരണ്ണൻ താമസിച്ചിരുന്നു അവൻ ആ വലിയ മാവിൽ നിന്നും മാങ്ങകളും കഴിച്ച് സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു അവൻ അങ്ങനെ രാജകീയമായി മാവിൽ രസിച്ചു താമസിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു ത അതുവഴി വന്നത് അങ്ങനെ ആ തത്ത മാവിലുണ്ടായിരുന്ന പുത്തിലേക്ക് താമസം മാറ്റി അണ്ണാനെ പോലെ തന്നെ ഒരു വലിയ മാങ്ങാക്കുതിയായിരുന്നു അവനും അണ്ണാനെ പോലെ തന്നെ സദാസമയവും ഒത്തിൽ നിന്നും പഴുത്ത മാങ്ങകളായോ എന്ന് കൊമ്പിലേക്ക് നോക്കിയിരിക്കും മുകളിലായി അണ്ണാനും ഉണ്ടാകും നമ്മുടെ കണ്ണനെ തത്ത ഒരു വലിയ ശല്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ അണ്ണാൻ നോക്കി വെക്കുന്ന പഴുത്ത മാങ്ങ തന്നെയാകും നമ്മുടെ തത്തയും ഉന്നാൻ വെക്കുന്നത് അല്ലെങ്കിൽ തത്ത നോക്കി വെക്കുന്ന മാങ്ങയാവും അണ്ണാനും നോക്കി വെക്കുന്നത് ഒരേ സമയം രണ്ട് പേരും പോകും ആ പഴുത്ത മാങ്ങയെ ലക്ഷ്യമാണ് പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കല്ലേ മാങ്ങ എടുക്കാൻ പറ്റൂ പിന്നെ അവർ തമ്മിൽ വഴക്കാവും ഈ മാങ്ങ ആദ്യം ഞാനാണ് ഞാൻ കണ്ടത് അവരുടെ വഴക്കിന് കാരണമായ മാങ്ങ ബഹളത്തിനിടയിൽ അവരറിയാതെ തട്ടിത്താഴേക്ക് അപ്പോഴാണ് വിശമെന്ന് പറഞ്ഞ ഒരു കാക്ക അതുവഴി പറഞ്ഞു വന്നത് കാക്ക നിലത്ത് കിടക്കുന്ന മാങ്ങ കണ്ടു കാക്കയ്ക്ക് സന്തോഷമായി കാക്ക ആ മാങ്ങ തൻ്റെ കാലുകൾ കൊണ്ട് പൊത്തിയെടുത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇരുന്ന് കഴിച്ചു അവസാനം വഴക്കൊക്കെ കഴിഞ്ഞ് രണ്ട് പേരും മുകളിലേക്ക് നോക്കിയപ്പോൾ ആ മാങ്ങ കണ്ടില്ല അപ്പോൾ കാക്ക വിളിച്ച് പറഞ്ഞോ അപ്പോൾ രണ്ട് പേരും സങ്കടത്തോടെ തല താഴ്ത്തി അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ നമ്മുടെ ആനക്കുട്ടി അതുവഴി വന്നു അന്നും പതിവ് പോലെ തുടങ്ങിയിരുന്നു കേട്ടാണ് ഞാൻ ഇതിലൂടെ പോകാറ് എന്തൊരു കോലാഹലമാണിത് എന്നും ഇത് കഷ്ടം തന്നെ ഇത് കേട്ടപ്പോൾ അണ്ണാരക്കണ്ണനും തത്തമ്മയ്ക്കും വിഷമമായി എന്നാല് അവർ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നിട്ടവസാനം ആ മാങ്ങ മാങ്ങാക്കച്ചാരു കൊണ്ടുപോയി തിന്നുകയല്ലേ പതിവ് നിങ്ങൾക്കോ വഴക്കു കൂടിയതിന്റെ ക്ഷീണം മാത്രം മിച്ചം അല്ലെ മാങ്ങ നഷ്ടമായി കഴിയുമ്പോൾ മറ്റുമല്ല ഉച്ചുപ്രാണികളെയോ പുഴുക്കളെയോ മറ്റും തിന്ന് വിശപ്പ് അടുക്കേണ്ടി വരും അല്ലേ അണ്ണാരക്കണ്ണനും തത്തമ്മയും നാണം കെട്ട് തലയാട്ടി ഇനി ഇങ്ങനെ ആയാൽ ശരിയാവില്ല ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഇനി ഒരാൾക്ക് ഈ കാട്ടിൽ പറ്റൂ സന്യാസി നിങ്ങൾ ഇങ്ങനെ പേടിച്ചിരുന്നാൽ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും പണ്ട് ഞാനും നിങ്ങളെപ്പോലെ അങ്ങേരെ പേടിച്ചിരുന്നു എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ വഴക്കരയിലെ മീൻചാട്ടനാണ് അങ്ങേരെ പരിചയപ്പെടുത്തി തന്നത് ആദ്യം നിങ്ങളെപ്പോലെ ഞാനും ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ ഞാൻ പോയി അങ്ങനെ കണ്ടു എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും പറഞ്ഞു തന്നു ഇപ്പോൾ ഞാൻ ഹാപ്പി ഞാൻ പറയാനുള്ളത് പറഞ്ഞു ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ഇതും പറഞ്ഞ് നമ്മുടെ ആനക്കുട്ടി നടന്നു പോയി അങ്ങനെ നമ്മുടെ അണ്ണാര കണ്ണനും തത്തമ്മയും നമ്മുടെ മൂന്ന സന്യാസിയെ കാണാൻ തീരുമാനിച്ചു ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ സന്യാസി നമസ്കാരം ഞങ്ങൾ ആ പുഴക്കരയിലുള്ള അങ്ങനെ അവർ നടന്ന കാര്യങ്ങളെല്ലാം മൂന്ന സന്യാസിയോട് പറഞ്ഞു ഇത് കേട്ട മൂന്ന സന്യാസി പറഞ്ഞു ഇനി നിങ്ങൾക്ക് അതുമായി അടുത്ത് വരിക ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരാം അത് കേട്ടതും ും സമ്മതിച്ചു കാരണം അവ എന്നും വഴക്കൂടി മടുത്തിരുന്നു പിറ്റേന്ന് രാവിലെ മൂങ്ങ സന്യാസി ഉണരുന്നത് തന്നെ അണ്ണാനും തത്തമ്മയും വിളിച്ചിട്ടാണ് ഒരു പഴുത്ത മാങ്ങയും കൊണ്ടായിരുന്നു അവരുടെ വരവ് ഞാനാണ് ഇതിനെ ആദ്യം കണ്ടത് എന്ന് അണ്ണാരക്കണനും ഞാനാണിതിനെ പറിച്ചത് എന്ന് തത്തമ്മയും ബഹളമായി ഒക്കാതെ എന്നിട്ട് മൂങ്ങ സന്യാസി ആ മാങ്ങ ഒരു കത്തി എടുത്ത് രണ്ടായി മുറിച്ചു രണ്ട് കഷ്ണങ്ങൾ ഒരു കഷ്ണ അണ്ണാരക്കണ്ണനും തത്തയ്ക്കും കൊടുത്തു അവൻ അത് ആദ്യോടെ തിന്നു രാവിലെ ഒന്നിലേക്കും എടുത്തു ചാടാതിരിക്കുക ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് ഒന്ന് സമാധാനമായി ചിന്തിച്ചാൽ മാത്രം മതി പരിഹാരത്തിനുള്ള വഴി താനെ തെളിഞ്ഞു വരും ശരിയാണ് അങ്ങനെ അന്നു മുതൽ അണ്ണാരക്കണ്ണനും ദത്തമ്മയും ആ മാവിലെ മാങ്ങകൾ പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിച്ചു ഇത്രയേ ഉള്ളു കാര്യം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് ചിന്തിക്കുക ചിന്തിച്ച് സമാധാനമായി തീരുമാനം എടുക്കുക